യാത്രകളെപ്പോഴും വർഷങ്ങൾക്ക് മുൻപേ ആഗ്രഹിച്ച ഇടങ്ങൾ തേടിയാവും. ഈ പ്രാവശ്യത്തെ യാത്രയും അങ്ങനെ തന്നെയായിരുന്നു. മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച നോവലായ khasakinteithihasam പിറന്ന ഞാറ്റുപുര തേടി. OV Vijayan എഴുതിയ ഖസാക്കിന്റെ ഇതിഹാസത്തിന് പശ്ചാത്തലമൊരുക്കിയ തസ്രാക്കും ചരിത്രമെന്നോ പുരാണമെന്നോ വിളിക്കാവുന്ന നിരവധി കഥകളുള്ള ഒരു ഉറങ്ങുന്ന ഭൂമിയാണ് ഖസാക്ക്. അവിടെ thasarakk എന്ന സ്ഥലത്ത് OV Vijayan സ്മാരക മന്ദിരമുണ്ട്. khasakinteithihasam രചിക്കാനിടയായ തസ്രാക്കിലെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂമൻകാവിൽ ബസ് ചെന്ന് നിന്നപ്പോൾ ആ സ്ഥലം രവിക്ക് അപരിചിതമായി തോന്നിയില്ല. അങ്ങനെ പടർന്നു പന്തലിച്ച മാവുകൾക്കിടയിൽ നാലഞ്ച് ഏറുമാടങ്ങളുടെ നടുവിൽ താൻ വന്നെത്തുമെന്ന് പണ്ടേ കരുതി കാണണം. വരും വരായികളുടെ ഓർമ്മകളിലെവിടെയോ ആ മാവുകളുടെ ജരയും ദീനതയും കണ്ടുകണ്ട് ഹൃദ്യസ്ഥമായി തീർന്നതാണ്. കനിവ് നിറഞ്ഞ വാർദ്ധക്യം, കുഷ്ഠം പറ്റിയ വേരുകൾ എല്ലാം അതുതന്നെ. khasakinteithihasam വായിക്കുന്ന ഏതൊരു മലയാളിക്കും മറക്കാനാവാത്ത വരികളാണിത്. റോഡിനോട് ചേർന്ന് മനോഹരമായി വെട്ടിയൊതുക്കിയ പൂന്തോട്ടവും അതിലും മനോഹരമായി കൊത്തിയെടുത്ത ശില്പങ്ങളും നിറഞ്ഞ ഒരു വളപ്പിലാണ് ഇന്നത്തെ ഈ ഞാറ്റുപുര സ്ഥിതി ചെയ്യുന്നത്. khasakinteithihasam പിറന്ന ഞാറ്റുപുരയ്ക്ക് ഇന്ന് പത്രാസ് ഇത്തിരി കൂടിയിട്ടുണ്ട്, സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ്. ആ കാഴ്ചകളെ പിന്തള്ളി അകത്തേക്ക് കയറുമ്പോൾ വിജയൻ മാഷിന്റെ ഓർമ്മകൾക്കും കഥകൾക്കും വരകൾക്കും പുതുജീവനുകൾ മുളയ്ക്കും. അറിഞ്ഞതും പറഞ്ഞതുമായ കഥകളും ജീവൻ നൽകിയ ശബ്ദവും കാതുകളിലേക്കെത്തും. ഈ കാണുന്നതാണ് ഞാറ്റുപുര. നെൽവിത്തുകളും കാർഷിക ഉപകരണങ്ങളും സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു കുലീന കെട്ടിടം. 50കളിലും 60കളിലും എഴുത്തുകാരന് ഒരു താൽക്കാലിക അഭയകേന്ദ്രമായിരുന്നു ഇത്. നോവലിൽ പ്രധാന കഥാപാത്രമായ രവി കുട്ടികളെ പഠിപ്പിക്കുന്നത് ഇവിടെയാണ്. OV വിജയന്റെ ജീവിതത്തിലെ പ്രധാന സംഭവങ്ങളെക്കുറിച്ചുള്ള ഡോക്യുമെന്ററികൾ പ്രദർശിപ്പിക്കുന്ന ഒരു തിയേറ്റർ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഷോർട്ട് ഫിലിമുകൾ, ഫീച്ചർ ഫിലിമുകൾ, റെക്കോർഡ് ചെയ്ത അനുസ്മരണ പ്രഭാഷണങ്ങൾ എന്നിവയും ആവശ്യാനുസരണം ഇവിടെ ലഭ്യമാണ്. ഞാറ്റുപുരയിൽ നിന്നുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത് മുഴുവൻ.
ഈ ഞാറ്റുപുരയിൽ ഒരു ഫോട്ടോയും കാർട്ടൂൺ ഗാലറിയും ഉണ്ട്. എഴുത്തുകാരന്റെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങൾ കൊണ്ടലങ്കരിച്ച ഫോട്ടോ ഗാലറി. അദ്ദേഹത്തിന്റെ കാർട്ടൂണുകളുടെ ഒരു ശേഖരം തന്നെ ഈ ഗാലറിയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഞാറ്റുപുരയിലെ കാഴ്ചകൾ കണ്ടതിന് ശേഷം ഇനി നമ്മൾ നേരെ പോകുന്നത് പുറകിലുള്ള ഈ ഒരു വലിയ കെട്ടിടത്തിലാണ്. OV Vijayan എന്ന മഹാനായ എഴുത്തുകാരൻ പലർക്കായിട്ടയച്ച കത്തുകളുടെ ശേഖരം, പലർ അദ്ദേഹത്തിനയച്ച കത്തുകളുടെ ശേഖരം. പ്രണയത്തിനും സ്നേഹത്തിനും വായനയ്ക്കുമിടയിൽ എവിടെയോ മൗനത്തിലായി കഴിയുന്ന കത്തുകൾ എവിടെയൊക്കെയോ മുറിവേൽക്കുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. ഈ കാണുന്ന കെട്ടിടം മുഴുവൻ khasakinteithihasam നിറങ്ങളിൽ വരച്ച് ചേർത്തിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്രയ്ക്ക് മനോഹരമാണ് ഈ ഒരു സ്ഥലം കാണാൻ. പുറകുവശത്ത് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട 3 നോവലുകളുടെ പേരിലുള്ള ഇരിപ്പിടങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ധർമ്മപുരാണം, ഗുരുസാഗരം, മധുരം ഗായതി എന്നിവയാണ് ഈ ഇരിപ്പിടങ്ങൾക്ക് ആധാരമായ കഥകൾ. ഈ ഇരിപ്പിടങ്ങൾക്ക് പുറകിലായി ഈ കൃതികളുമായി ബന്ധപ്പെട്ട് വലിയൊരു മ്യൂറൽ പെയിന്റിംഗ് ഉണ്ട്. ഇതാകട്ടെ ഒരു വലിയ ദൃശ്യാനുഭവമാണ് കാഴ്ചക്കാർക്ക് സമ്മാനിക്കുന്നത്. പെയിന്റിങ്ങുകൾ, ചുവർ ചിത്രങ്ങൾ, അദ്ദേഹം സുഹൃത്തുക്കൾക്ക് എഴുതിയ ഏതാനും കത്തുകൾ എന്നിവയൊക്കെയാണ് ഈ കാണുന്ന സ്മാരകത്തിന്റെ മറ്റ് ആകർഷണങ്ങൾ എന്ന് പറയുന്നത്.
ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് ഞാൻ നേരെ നടന്നത് ഖസാക്കിന്റെ ഇതിഹാസത്തിലെ പ്രധാന കഥാപാത്രമായ രവിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ അതേ പാതയിലൂടെയാണ്. ഈ പാത നേരെ കൊണ്ടെത്തിക്കുന്നത് അറബിക്കുളത്തിലേക്കാണ്. ഖസാക്കിന്റെ ഇതിഹാസത്തിലെ സുന്ദരിയായ മൈമൂന, ഖസാക്കിന്റെ ആഡംബരവതി എന്നൊക്കെ നമുക്ക് വിളിക്കാം. അറബിക്കുളത്തിന്റെ പടവുകളിലും തെളിഞ്ഞ ജലത്തിലും മൈമൂനയെ തേടി ഞാൻ കുറേ നേരം അങ്ങനെ നിന്നു. നീലഞ്ഞരമ്പോടിയ കൈത്തണ്ടയുമായി നീന്തിത്തുടിച്ച് മൈമുന കയറിപ്പോയ പടവുകളിലേക്ക് നോക്കി കുറേ നേരം അങ്ങനെ നിന്നു. ഈ കാണുന്നതാണ് ഖസാക്കിന്റെ ഇതിഹാസത്തിലെ പ്രധാനപ്പെട്ട അറബിക്കുളം. OV വിജയന്റെ ഈ സ്മാരക മന്ദിരത്തിൽ ഖസാക്കിന്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങളെല്ലാം മിഴിവോടെ ജീവസുറ്റ ശില്പങ്ങളായിട്ട് നിലകൊള്ളുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സ്ഥലം അറിയപ്പെടുന്നത് ശില്പവനം എന്നാണ് ഇവിടെ വിളിക്കുന്നത്. കാരണം ഖസാക്കിന്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങളെയെല്ലാം ഇവിടെ പുനഃസൃഷ്ടിച്ചിട്ടുണ്ട്. മനോഹരമായ ഒരു ചെറിയ ഗ്രാമമാണ് thasarakk. ജീവിതം കാണാൻ കഴിയുന്ന കുഞ്ഞു വീടുകളും വയലും നിറയെ മരങ്ങളും പച്ചപ്പുമുള്ള തനി നാടൻ ഗ്രാമം. ബസ് ഇറങ്ങുന്നിടത്ത് രവി ഖസാക്കിനെ ഉപേക്ഷിച്ചു പോകാൻ കാത്തു നിന്നിടത്ത് അതേ ആൽമരവും വഴിയമ്പലവും ഇപ്പോഴുമുണ്ട്. യഥാർത്ഥത്തിൽ ഖസാക്കിന്റെ ഇതിഹാസം വീണ്ടും വായിച്ചിട്ട് നമ്മൾ വീണ്ടും ചെല്ലുമ്പോൾ അതെല്ലാം നമുക്ക് നേരിട്ട് കാണാൻ കഴിയുന്ന രീതിയിലാണ് ഈ കാണുന്ന സ്ഥലം, തസ്രാക്കിലെ കഥാപാത്രങ്ങളെല്ലാം. ഒരു ഇതിഹാസ വായന തന്നെയാണ് khasakinteithihasam. നമ്മൾ വായിച്ച ഒരു പുസ്തകത്തിലെ കഥാപാത്രങ്ങളൊക്കെയും നമ്മുടെ മുന്നിൽ അദൃശ്യരൂപികളായി നിൽക്കുന്ന തോന്നൽ thasarakk യാത്രയിൽ വായനക്കാരനുണ്ടായേക്കാം.
സ്വയം ഒരു ഗ്രാമം തന്നെ കഥാപാത്രമായി മാറുന്ന അനുഭവം. അതുകൊണ്ട് തന്നെ അവിടേക്കുള്ള യാത്ര പോലും വായനയിലേക്കുള്ള മടങ്ങിപ്പോക്കാണ്. മലയാളികൾ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട ഒരു സ്ഥലമാണ് ഈ കാണുന്ന thasarakk. ഇവിടെ വരുന്നതിന് മുമ്പ് khasakinteithihasam ഒന്ന് വായിച്ചിട്ട് വേണം വരാൻ. കാരണം അതിലെ ഓരോ കഥാപാത്രങ്ങളും നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഖസാക്കിന്റെ ഇതിഹാസത്തിലെ നോവലുകൾ, അതിലെ വരികളെല്ലാം നമ്മുടെ മുന്നിൽ കൺതെളിഞ്ഞ് ഇങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ എപ്പോഴെങ്കിലും പാലക്കാട് പോവുകയാണെങ്കിൽ ഈ ഒരു സ്ഥലം കാണാൻ മറന്നു പോകരുത്, thasarakk എന്ന സ്ഥലം. കാരണം ഇതൊരു പുണ്യഭൂമി കൂടിയാണ്. OV Vijayan എന്ന എഴുത്തുകാരന്റെ ഖസാക്കിന്റെ ഇതിഹാസം പിറന്ന ഈ പുണ്യഭൂമി. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം കുട്ടികൾ അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾ, ചരിത്ര വിദ്യാർത്ഥികളൊക്കെ സന്ദർശിച്ചിരിക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ ഖസാക്കിന്റെ ഇതിഹാസം പിറന്ന തസ്രാക്കിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും മറ്റൊരു കാഴ്ചകളുമായി കണ്ടുമുട്ടാം.